റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, main road, Vadakkanchery. Phone two three two three nine four. Palakkad Lok Sabha മണ്ഡലം N D A സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ ഷൊർണൂർ നഗരസഭയിൽ വോട്ട് അഭ്യർത്ഥനയ്ക്കെത്തി. പ്രചാരണം നാലാം ഘട്ടത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തിൽ എൻ ഡി എക്ക് അനുകൂലമായിട്ടുള്ള ഒരു തരംഗം തന്നെ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ ഉണ്ടാകുമെന്നും മോദി സർക്കാരിന് കീഴിൽ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ വികസന പ്രവർത്തനങ്ങളും നിരവധി ജനസേവന പദ്ധതികളുടെ ലക്ഷക്കണക്കിനുള്ള ഉപഭോക്താക്കളും ഇക്കുറി ബി ജെ പിക്കും എൻ ഡി എക്കും അനുകൂലമായി ഒരു വിധിയെഴുത്ത് നടത്തുമെന്ന വലിയ പ്രതീക്ഷയുണ്ടെന്നും എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ പറഞ്ഞു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു പി എ സർക്കാർ പത്ത് വർഷം ഭാരതം ഭരിച്ചിട്ടും കേരളത്തിന്, പ്രത്യേകിച്ച് പാലക്കാടിനും നൽകിയ വികസന പദ്ധതികളുടെ ഫണ്ട് സംബന്ധിച്ച് ഒരു പ്രസ്താവനയ്ക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ തയ്യാറാകട്ടെയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിൽ എം പി കൂടിയായിട്ടുള്ള വി കെ ശ്രീകണ്ഠൻ പൂർണ്ണ പരാജയമാണെന്നും പാലക്കാടിനായി പ്രത്യേകം എടുത്തു കാണിക്കാൻ മാത്രം നേട്ടങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. രാവിലെ പതിനൊന്ന് മുപ്പതിനാണ് ഷൊർണൂർ നഗരസഭയിൽ അദ്ദേഹം എത്തിയത്. M P Satheesh Kumar, Vipin Nath, E P Nandakumar, Lekha Ramesh, T Bindu, Siri Manoj തുടങ്ങിയ നേതാക്കൾ പ്രചാരണത്തിലെ പങ്കാളികളായി.
ഞാൻ ഒരു കാര്യം ആ, വി കെ ശ്രീകണ്ഠനോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ശ്രീകണ്ഠൻ്റെ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു പി എ സർക്കാർ പത്ത് വർഷം ഈ ഭാരതം ഭരിച്ചല്ലോ. ആ പത്ത് വർഷക്കാലത്ത് യു പി എ സർക്കാർ കേരളത്തിനും പ്രത്യേകിച്ച് പാലക്കാടിനും നൽകിയ വികസന പദ്ധതികളും ഫണ്ടും സംബന്ധിച്ച് ഒരു പ്രസ്താവന നടത്താൻ ശ്രീകണ്ഠൻ തയ്യാറാവട്ടെ, അല്ലെങ്കിൽ ഒരു തുറന്ന സംവാദത്തിന് ശ്രീകണ്ഠൻ തയ്യാറാവട്ടെ. ആ പത്ത് വർഷക്കാലം പാലക്കാട് ജില്ലയ്ക്കായിട്ട് ഒരു പ്രത്യേക പദ്ധതിയും കൊണ്ടുവരാൻ അന്നത്തെ യു പി എ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടു പോയിട്ടുള്ള ജനപ്രതിനിധികൾക്ക് കഴിഞ്ഞിട്ടില്ല. പൊതുജനങ്ങളെ ഏഹ്, വിലയിരുത്തി കഴിഞ്ഞതാണ് എം പി പരാജയമാണെന്ന്. എം പിക്ക് എന്താണ് ആ, പാലക്കാടിനായിട്ട് പ്രത്യേകം കൊണ്ടുവന്ന ഒരു നേട്ടമായിട്ട് ക- എടുത്തു കാണിക്കാനുള്ളത്? എല്ലാ എം പിമാർക്കും ലഭിക്കുന്ന എം പി ഫണ്ട് ഉപയോഗിച്ച് എന്തെങ്കിലും ആ, ആ, ലി- ലൈറ്റുകൾ സ്ഥാപിക്കുകയല്ലാതെ പാലക്കാടിൻ്റെ ജില്ലയുടെ വികസന പ്രശ്നങ്ങൾക്ക് പരിഹാര പരിഹാരം കാണാനുള്ള ഒരു പദ്ധതി പോലും കൊണ്ടുവരാൻ കഴിഞ്ഞില്ല.
V C V news, Shoranur.